മാഗ്നസയുടെ product ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്തത് ക്യുമീന്റെ സോപ്പാണ്, ഒരു ഫെയർനെസ് സോപ്പാണ് ഞാൻ യൂസ് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. എന്റെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നായിരുന്നു. ഇഷ്ടംപോലെ പിമ്പിൾസ് വന്നതിന്റെ ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾസും ഉള്ള ഒരു ഓയിലി ടൈപ്പ് സ്കിന്നാണ്. ഞാൻ ഇതിനു മുന്നേ ഇഷ്ടംപോലെ ഫെയർനെസ് ക്രീംസും ഈ പിമ്പിൾസ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറേ അധികം മെഡി മെഡിസിനൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും കിട്ടാത്തൊരു റിസൾട്ടാണ് എനിക്കിപ്പം കിട്ടിയത്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് തേർഡ് ഡേ ആണ്. തേർഡ് ഡേയിൽ തന്നെ എനിക്ക് നല്ല ഫസ്റ്റ് യൂസ് ഒരു ഫസ്റ്റ് യൂസ് സെക്കൻഡ് യൂസിൽ തന്നെ എനിക്കതിന്റെ ആ ഒരു ചേഞ്ച് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായത് എന്റെ ആ ഒരു ഡാർക്ക് ഡാർക്ക് സ്പോട്ടിന്റെ ഷെയ്ഡ്സ് എന്നൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഓൾമോസ്റ്റ് തേർഡ് ഡേ ആയതേ ഉള്ളൂ. ഓൾമോസ്റ്റ് അത് ലൈറ്ററായി ലൈറ്ററായി ഒരു ഷെയ്ഡൊക്കെ നന്നായിട്ട് ലൈറ്റായത് കാണുന്നവർക്ക് തന്നെ നന്നായിട്ട് വ്യത്യാസം മനസ്സിലാക്കുന്നുണ്ട്. അപ്പം എനിക്കിപ്പം എനിക്ക് മാഗ്നസയുടെ പ്രോഡക്റ്റിനോടൊരു വിശ്വാസമുണ്ട്. ഏത് പ്രോഡക്റ്റായാലും കണ്ണുമടച്ച് നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാമെന്ന്.